Patanjali group M D Acharya ബാലകൃഷ്ണയ്ക്കും ബാബ രാംദേവിനും സുപ്രീം കോടതിയുടെ നോട്ടീസ്. കോടതിയിൽ നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. കോടതി ലക്ഷ്യ ഹർജിയിൽ മറുപടി നൽകാത്തതിലാണ് ആണ് കോടതിയുടെ നടപടി. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് ചേർന്നു. വിഷ്ണു, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയും വ്യാജ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചും ബാബ രാംദേവും കൂട്ടാളികളും നടത്തിയ ആ നടപടിക്കെതിരെ സുപ്രീം കോടതിയുടെ ഇടപെടൽ നേരത്തെ ഉണ്ടായിരുന്നു. പരസ്യങ്ങൾ പിൻവലിക്കണമെന്നും അതിനെ സംബന്ധിച്ച വിശദീകരണം കോടതി നൽകണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് നൽകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതി ലക്ഷ്യ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. എന്താണ് അതുമായി കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റു കാര്യങ്ങൾ?
സിജു, തീർച്ചയായിട്ടും നേരത്തെ തന്നെ സുപ്രീം കോടതി കൃത്യമായിട്ട് നിർദ്ദേശം നൽകിയതാണ് ഈ പതഞ്ജലിയുടെ പരസ്യങ്ങളൊക്കെ തന്നെ പിൻവലിക്കണമെന്ന്. കേന്ദ്ര സർക്കാരിനും കർശന നിർദ്ദേശം നൽകിയതാണ്. ഇത്രത്തോളം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പരസ്യങ്ങൾ നൽകിയിട്ടും എന്തുകൊണ്ട് അതിനെതിരെ നടപടിയെടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ ഉറക്കം നടിക്കുകയാണോ എന്നതടക്കമുള്ള വിമർശനങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നേരത്തെ തന്നെ ഉയർന്നു വന്നതാണ്. അതായത് ഈ മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതഞ്ജലി ഗ്രൂപ്പിന്റെ പല പരസ്യങ്ങളും അത് സാധാരണക്കാരെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് നേരത്തെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആ കേസിലാണ് സുപ്രീം കോടതി കൃത്യമായി തന്നെ ഇത്തരം പരസ്യങ്ങൾ നൽകരുത് എന്ന് നിർദ്ദേശിക്കുകയും അതോടൊപ്പം തന്നെ പതഞ്ജലി ഗ്രൂപ്പ് എം ഡി ആയിട്ടുള്ള എം ഡി ആചാര്യ ആചാര്യയ്ക്കും അതോടൊപ്പം ആചാര്യ ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ ബാബ രാംദേവിനും നോട്ടീസ് നൽകിയത്. പക്ഷെ ആ കോടതി അലക്ഷ്യ ഹർജിയിൽ ഇതുവരെ ഒരു മറുപടി നൽകാൻ ഇരുവരും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യം, അതായത് കോടതി അലക്ഷ്യ ഹർജിയിൽ ആ ഒരു മറുപടി നൽകാൻ ഇവർ താല്പര്യപ്പെടാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ മറുപടി നൽകാത്തൊരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഇവരോട് നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്ന നിർദ്ദേശം വെച്ചിരിക്കുന്നത്. സിജു.
വിഷ്ണു തലവൂരാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയ പതഞ്ജലി ഉടമകളായ ബാബ രാംദേവും ആചാര്യ ബാലകൃഷ്ണയും നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.